ഇന്ന് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി വളരെ പെട്ടെന്ന് തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് എല്ലാം ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അത് നിങ്ങൾക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം എടുക്കാം. ഒരു 4 to 5 hours നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് സോക്ക് ചെയ്യാനായിട്ടൊന്ന് അടച്ചു വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അര കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കാതെ വെച്ച ശേഷം അതൊന്ന് ജസ്റ്റ് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഒരു ബൗളെടുത്ത് 2 മുട്ട എടുക്കാം. മുട്ട നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു അര കപ്പ് ഷുഗർ കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ജാതിക്ക പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കതൊന്ന് സീവ് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു ഓറഞ്ചിൻ്റെ തൊലി ജസ്റ്റ് ഒന്ന് ചുരണ്ടി എടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരമലൈസ് ചെയ്ത ഷുഗർ കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കേക്ക് ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ച് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പ്രീഹീറ്റ് ചെയ്ത് വെച്ച 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് പ്രീഹീറ്റ് ചെയ്ത് വെച്ച ഓവനിൽ നമുക്കൊരു 45-50 മിനിറ്റ്സ് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അത് ഓവൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ച് കൂടിയും കുറഞ്ഞിരിക്കും. ഇപ്പോൾ നമ്മുടെ പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്നും ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.